ട്രോളൊക്കെ ഒരുപാട് ഇറങ്ങുന്നു, അത് നല്ല കാര്യമാണ്. അറ്റാക്കൊക്കെ കൊള്ളാം, നമ്മൾ സജീവമായി നിൽക്കണം. ഭാര്യയ്ക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോവുക എന്നുള്ളതാണ്.
ആ,
അങ്ങനെ രണ്ടുപേർക്കും രണ്ട് സ്ഥലങ്ങളാണ്. ഭാര്യ വീട് ഭരിക്കുന്നു, എന്നെ നാട് ഭരിക്കുന്നു, ഞാൻ നാട് ഭരിക്കുന്നു.
ഡിവൈഡ് കൊടുത്തിരിക്കും. കല്യാണം കഴിച്ചൊക്കെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു അതോ പ്രണയമായിരുന്നു?
അത് കണ്ടിഷ്ടപ്പെട്ട അപ്പം തന്നെ കല്യാണം കഴിക്കാം. കാരണം പിന്നെ ആ നടക്കാതെ പോയാൽ
പിന്നീടായി നടക്കത്തില്ല. അതങ്ങനെയാണോ എല്ലാ കാര്യത്തിലും? കണ്ട് ഇഷ്ടപ്പെട്ട അപ്പം തന്നെ ചെയ്യാം.
ഞാനത് പറഞ്ഞില്ല, അപ്പം തന്നെ തീരുമാനിക്കുക, അപ്പം തന്നെ കാര്യങ്ങൾ നടത്തുക. അല്ലാതെ
അതെങ്ങനെ പറ്റും കല്യാണമൊക്കെ ആവുമ്പം?
അല്ല, അതിന് സംസാരിക്കാൻ എന്നെ വിട്ടത് ഡാഡി.
കല്യാണമാകുമ്പോ
ആണോ?
കല്യാണത്തിന് ആലോചന പോയത് പറഞ്ഞാ
അജയനാണോ പോയേ?
നീ പോകണ്ട, അവനെ വിട്ടാൽ മതി, നീ പോയാൽ അത് മുടങ്ങുമെന്ന് പറഞ്ഞു.
ആ പറഞ്ഞു. അല്ല, ഈ ടിനിയെ കുറേ കല്യാണം ആലോചിച്ചിരുന്നോ?
ഇല്ല,
ഇല്ലില്ല.
ഇല്ല, സാധ്യത കുറവായിരുന്നു.
ഇതേ
എല്ലാം പെട്ടെന്നായിരുന്നു. ഞാനൊരു ട്രിപ്പ് വന്ന് ഒരു പുറത്ത് ഞാൻ US-ലൊരു ഷോയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എയർപോർട്ടിൽ ഇതേ നിൽപ്പുണ്ട്, വണ്ടിയിൽ കയറി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു.
എല്ലാം പെട്ടെന്നായിരുന്നു. ആ ആ ആ
അപ്പോൾ ഞാൻ വണ്ടിയിൽ കയറി. എന്നിട്ട് എന്നോട് പറഞ്ഞ് കല്യാണം തീരുമാനിച്ച്, എത്ര പെട്ടെന്ന് നീ ഒന്ന് പോയി സംസാരിക്കണം, അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞു.
ആ വളരെ എളുപ്പമായി.
എളുപ്പമായില്ലേ കാര്യങ്ങൾ? അത്രേ ഉള്ളൂ.
മാത്രമല്ല, ഞാൻ ഇങ്ങനെ ബയോഡേറ്റ വായിച്ചു നോക്കിയപ്പോഴേ 2-3 പ്രണയത്തിലൊക്കെ പെട്ട് മുഖമിടിച്ച് വീണ് അതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടാണ് ഈ വഴി യാത്ര ചെയ്തത്.
ഇതേ ഫ്ലവേഴ്സ് ഒരു കോമഡിയാണോ അല്ലെങ്കിൽ ഒരു ട്രാജഡി ആക്കാനുള്ള പരിപാടി?
അല്ല, ഫ്ലവേഴ്സ് ഒരു കോടി വിത്ത് ലവ് ആൻഡ് റൊമാൻസ്.
ആ
വീട്ടിൽ കയറി കയറി നിൽക്കേണ്ടി വരുമോ?
ആ
അല്ല അല്ല, ഒന്ന് രണ്ട് ഈ ഇതുപോലെ തന്നെ പരാജയപ്പെട്ടിട്ടുള്ളതാണ്.
ആ
കല്യാണം തീരുമാനിക്കാൻ പോയപ്പോൾ എന്താന്ന് പറ്റിയെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് രണ്ടോ പരാജയപ്പെട്ടതുകൊണ്ട്
ആ ആ അതെ, അല്ല, ഈ പ്രണയം പരാജയപ്പെട ടിനിയും അങ്ങനെ പരാജയപ്പെടാൻ ഇഷ്ടമില്ലാത്ത ആളാണല്ലോ.
ഇല്ല, അത് എൻ്റെ വിജയമായിരുന്നു ആ പരാജയപ്പെട്ടതൊക്കെ, അല്ലെങ്കിൽ ഞാൻ
ആ ആണോ?
അല്ല, പ്രണയം നമ്മുടെ കയ്യിലല്ലല്ലോ.
പെട്ടുപോയേനെ.
കൈവിട്ടു പോയി
ആ,
അല്ല അത്
അല്ലേ?
ബ്രേക്കില്ലാത്ത വണ്ടി പോലെയാ.
ആ
അത് ചിലപ്പോൾ ഇടിക്കാം, ചിലപ്പോൾ ഓടിക്കാം, എന്തും ആവാം.
ആ, എങ്ങനെയും പോയി ഇടിക്കാം. ആ
അപ്പൊ അത് പെട്ടെന്ന്, അതാണ് ഞാൻ പറഞ്ഞു വെച്ച് താമസിപ്പിക്കേണ്ട കാര്യം നടക്കുമെങ്കിൽ മാത്രം വെച്ച്, അല്ലെങ്കിൽ സമയം കളയാനില്ല എന്ന് പറഞ്ഞു. പക്ഷേ പെണ്ണിനന്ന് 17 വയസ്സുണ്ടായിരുന്നുള്ളൂ.
ആ ആ
അപ്പൊ ഒരു വർഷം കൂടി വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അത്രയും മാത്രമേ വെയിറ്റിംഗ് ഉണ്ടായുള്ളൂ.
ആ ആ
ഞാൻ ചിരിച്ചു പോയത് അവിടെയാണ്. ഇവിടെ ഒരു ചെറിയ പ്രശ്നം മാത്രമേ ഇതിനിടയിലുള്ളൂ. എന്താണ്? പ്രായപൂർത്തിയായിട്ടില്ലെന്ന്.
എന്നാ പറഞ്ഞല്ലേ. ഓക്കെ, ഈയിടെയായിട്ട് ടിനി പാട്ടൊക്കെ പാടി തുടങ്ങിയെന്ന് കേട്ടു. എന്താ അതിന്റെ പ്രശ്നം?
അല്ല, ഒരു സിനിമയിൽ ഞാൻ പാടി, മത്തെന്ന് പറയുന്ന സിനിമയിൽ.
ആ ആ മത്തളവയോ?
അത് വിനീത് മത്തിളകിയതല്ല, മത്ത് ആയിട്ടുള്ളൊരു സിനിമയാണ്.
ആ
അത് റിലീസ് ചെയ്തത് വിനീത് ശ്രീനിവാസനായിരുന്നു.
ആ
അത് എം ജയേന്ദ്രൻ സാർ അതിനെക്കുറിച്ച് നല്ലൊരു വാക്കുകൾ അദ്ദേഹം പോസ്റ്റ് ചെയ്തു. അപ്പോൾ സന്തോഷം തോന്നി. നമുക്കറിയാത്തൊരു സ്കില്ലാണല്ലോ, നമ്മൾ പാടും എന്നുണ്ടെങ്കിലും പിന്നണി ഗാനം എന്ന് പറയുമ്പോൾ
ആ ആ മാത്രല്ല, ആ ഏരിയയിലൂടെ ഉള്ളായിരുന്നു ടിനിയുടെ വിനാശം അല്ലേ? അതിലും കയറി അല്ലേ?
പാട്ട്, പാട്ടിൽ
അതെ അതെ, അല്ല ഇദ്ദേഹത്തിന് അറിയായിരുന്നു ഞാൻ പാടുമെന്നുള്ളൂ.
ജയചന്ദ്രൻ ആ പാടുന്നു.
അല്ല, ഞാൻ ആദ്യമായിട്ട് ഞങ്ങൾ പണ്ട് പ്രോഗ്രാമിന് മുമ്പ് ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആ കാലം ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷം മുമ്പാ.
ആ, അതിപ്പോ എത്ര പതിറ്റാണ്ട് മുമ്പാണ്? മുമ്പാണ്. നിങ്ങൾ നേരിട്ട് കണ്ടിട്ട് ഇപ്പൊ കുറച്ച് കാലമായോ?
പെട്ടെന്നിങ്ങനെ ഒരു അല്ലല്ല, ഞങ്ങൾ പിന്നെ ഞങ്ങളിപ്പോൾ അസോസിയേഷൻ്റെ കാര്യങ്ങളും അതുപോലെ എല്ലാത്തിലും അങ്ങനെയുണ്ടല്ലോ.
ഇല്ല, കാണാറുണ്ട്. ആ ഓ, അങ്ങ് ബന്ധപ്പെട്ട് കിടക്കുക. ആ, ഓക്കെ. അപ്പൊ നമ്മുടെ കഥയിലേക്ക്.
കഥയൊന്നുമില്ല. ഒരു ദിവസം ഇങ്ങനെ ഒരു ട്രാപ്പ് വെറുതെ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി വണ്ടി എടുത്ത് പോകുന്ന വഴിക്ക് പെട്ടെന്നൊരു മ്യൂസിക്കൽ ഷോപ്പ് കണ്ടപ്പോൾ ഇവൻ വണ്ടി ചവിട്ടി.
ആ ആ
അപ്പം ഞാൻ ഷോക്കായിപ്പോയി. കാരണം ഇവിടെയൊന്നും കയറേണ്ട കാര്യമില്ല, അവിടെ ഒരു കാരണവശാലും കയറേണ്ട ആവശ്യമില്ല.
ജീവിതത്തിൽ താല്പര്യമില്ലാത്തൊരു കേസാ. ആ ആ
തിരിച്ചു വരുമ്പോൾ ഒരു ഗിറ്റാറുമായിട്ട് വരുന്നത്, ഈ ബോബനും മോളിയിൽ അപ്പി ഇപ്പി വരുന്ന പോലെ. അത് വന്നപ്പോഴത്തേക്കിന് എനിക്ക് വീണ്ടും അത്ഭുതമായിപ്പോയി.
ആ അതും അത്ഭുതം.
അന്നേരം അപ്പം ഞാൻ ചോദിച്ചു ഇതെന്താ?
ആ
ഉം. ഉം. ചുരുക്കം പറഞ്ഞ അന്ന് രാത്രി എനിക്ക് ചെവതിലെ കേൾക്കത്തില്ലായിരുന്നു. റാപ്പോട് റാപ്പ്.
റാപ്പ്.
ആ, കാരണം അന്നേരമാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഒരു സ്കില്ല് പുള്ളിക്കുണ്ട്, പാടും.
എവിടെയോ കിടപ്പുണ്ട് ഒരു ടേസ്റ്റ്.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്കിൾമാരല്ലേ, മറ്റേ ബേണി ഇഗ്നേഷ്യസ്,
ആ
ആ, അങ്കിൾമാരാണോ അവര്?
അവരൊക്കെ ഇദ്ദേഹത്തിൻ്റെ
ആ അമ്മയുടെ അനിയന്മാരാണ്.
അപ്പൊ അത്രയും ബന്ധമൊക്കെ ഉണ്ട് മ്യൂസിക്കലുമായിട്ട്.
ആഹാ ആ ആ, സംഗീത കുടുംബമാ.
ആ, അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ. പിന്നെ ഫ്രണ്ട് ആണ് ബിജു നാരായണൻ ഒന്നിച്ച്.
ആ
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കണക്ഷൻസ് ഉണ്ട് സംഗീതമൊക്കെ ആയിട്ട്.
ആ, പിന്നെ പ്രോഗ്രാം എടുത്തു തുടങ്ങി.
ആ,
അല്ല, ഈ മത്തില് പാട്ട് രണ്ട് ലൈൻ മൂളിയാലോ
ആ, എടുത്തു തുടങ്ങി. അതൊരു മോളെ കുറിച്ചിട്ടുള്ള പാട്ടാണ്.
എന്ന് പറഞ്ഞ് വൈകാരിക ഉന്നമനത്തിലേക്ക് പോരുത് അല്ലേ?
ഇല്ല ഇല്ല, മോളെ കുറിച്ചിട്ടുള്ളൊരു പാട്ടാണ്, അത്രേ ഉള്ളൂ.
ആ ആ,
എൻ്റെ കുഞ്ഞല്ലേ നീ, അച്ഛൻ്റെ പൊന്നല്ലേ, പൊന്നുമോളല്ലേ നീ, എൻ്റെ തങ്കക്കൂടമല്ലേ, വാരിളം തേനല്ലേ നീ, താരിളം പൂവല്ലേ, വാടിയിരുന്നാലോ അച്ഛൻ്റെ നെഞ്ചിൽ തീയല്ലേ.
ഇപ്പം പാടാൻ തുടങ്ങിയപ്പോൾ എൻ്റെ നെഞ്ചിലാ തീ കയറിയത് ശരിക്കും. ഞാൻ വിചാരിച്ചു മൊത്തം ട്രാജഡിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ.
comedy ട്രാക്ക് മാറുമോ? അല്ലേ, comedy ട്രാക്ക് മാറുമോ?
അല്ല, ആ ട്രാക്ക് മാറ്റണ്ട.
ട്രാക്ക് മാത്രമല്ല, ഇത് വികാരഭരിതനായ മനുഷ്യനാ, എന്തും സംഭവിക്കാം.
ആ, അതെ അതെ.
അല്ല, ഇത് പാടിയിട്ട് ഇതിൻ്റെ അടിയിൽ നല്ല കമൻറ്റുകൾ വന്നു, ഒരുപാട് പേര് നല്ല ഇമോഷണലാണ്, പാട്ട് നന്നായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ ഒരു സന്തോഷമുണ്ട് പുള്ളിക്ക്.
അല്ല, വിജ്ഞാനപ്രദമായിരുന്നു ഗാനം.
ആ.